അതിൽ റാഡിഷ് തന്നെ ഒരു 3 വെറൈറ്റി ഉണ്ട്. ഇത് 3 റാഡിഷാണ്.
ഓ, ഇത്
Radish white, radish purple, radish China rose.
Rose. ഇത് മൂന്നുമാണ് റാഡിഷിന്റെ.
റാഡിഷിൻ്റെ വെറൈറ്റി. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്യണം.
ആ ആ
ആവശ്യത്തിന് വെള്ളം കൂടിപ്പോകാനും പാടില്ല. കൂടിപ്പോയാലും അത് മറിഞ്ഞ് വെള്ളം കൂടിയിട്ട് ചീത്തയായി അഴുകി പോകും.
അതെ അതെ അതെ.
പിന്നെ ഇവിടെയാണ് ആരും ഇത് കഴിക്കാത്തത്. ശരിക്കും നോർത്ത് ഇന്ത്യയിലോട്ടും വിദേശത്തും ഒക്കെ എല്ലാവരും നന്നായിട്ട് കഴിച്ചു തുടങ്ങി.
ആ അതെ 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 അതെ. ആ, അവരൊക്കെ അതിനെപ്പറ്റി അറിവില്ലാത്തതാണ്.
ഇവിടെ ആർക്കുമാണ് അതിനോട് വലിയ താല്പര്യമില്ലാത്തത്.
ഈ കാണുന്ന മൈക്രോ ഗ്രീൻസ് ചെടിയെ നിങ്ങളിൽ പലർക്കും അറിയാമല്ലോ. പോഷകഗുണങ്ങൾ അടങ്ങിയ മൈക്രോ ഗ്രീൻസ് ചെടികൾ വീട്ടിലെ ഒറ്റ മുറിയിൽ കൃഷി ചെയ്യുന്ന യമുന ചേച്ചിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സംരംഭത്തിന്റെ പേര് HEALTHY GREENS എന്നാണ്. ഈ മൈക്രോ ഗ്രീൻസിനെ പറ്റി ഞാനും ഈ പിന്നെ വായിച്ചും കണ്ടുമൊക്കെയുള്ള അറിവേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ അതിന്റെ പോഷക ഗുണങ്ങളെ പറ്റിയൊക്കെ നമുക്ക് യമുന ചേച്ചി എടുത്ത് ചോദിച്ചറിയാം. അപ്പോൾ യമുന ചേച്ചി, അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ. ചെറിയ ചെടിയും വലിയ ഔഷധ ഗുണങ്ങളുമുള്ള മൈക്രോ ഗ്രീൻസ് ആണല്ലോ ഇപ്പൊ ചേച്ചി ഇവിടെ വളർത്തുന്നത്. അപ്പം ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ടൊരു വർഷമേ ആകുന്നുള്ളൂ.
ആ
ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് തുടങ്ങിയത്.
ആ ചേച്ചി എവിടെയായിരുന്നു?
ഞാൻ KCBയിലായിരുന്നു.
KSBയിലാണ്.
കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത്. അതിന് ശേഷമാണ് ഞാൻ സമയം പോകാൻ വേണ്ടിയിട്ട്. അതിനുമുമ്പ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ സമയക്കുറവ് കാരണം എനിക്ക് നേരെ മാനേജ് ചെയ്യാൻ, മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ഓ ശരിയാ.
നല്ലതായിട്ട് നമുക്കൊരു ടെമ്പറേച്ചർ ഇതൊക്കെ നമ്മൾ നോക്കണമെന്ന്, വലിയ കഠിനാധ്വാനം ഇല്ലെങ്കിലും നമ്മളൊരു മോണിറ്ററിങ് വേണം.
വേണം.
അപ്പം അതെനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം.
ആ, സ്വസ്ഥം സമാധാനത്തോടെ ഇരിക്കുമ്പോഴത്തേക്കല്ല ഇതിനെയൊക്കെ നമുക്ക് പൊന്നു പോലെ നോക്കാൻ പറ്റും. കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെയാണ് ഇവരെ നോക്കേണ്ടത്.
അതെ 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 അത് ശരിക്കും അതാണ്. ഒരു ക്ലൈമറ്റ് ഒന്ന് മാറുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം അതിലുണ്ടാവും.
ആ
അപ്പം ഭയങ്കര കൊച്ചു സെൻസിറ്റീവ് ആണത്. അപ്പം ഈ ചൂടൊക്കെ കൂടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന് കറക്റ്റ് വെള്ളം എല്ലാം ഹ്യൂമിഡിറ്റി എല്ലാം അതിന് അതുപോലെ തന്നെ നോക്കണം.
ആ ശരി.
ഇതെന്ന് പറയുന്നത് ഈ ശരിക്കും വിത്തുകൾ, ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ സീഡ്സ് മുളപ്പിച്ച് ഒരു രണ്ടില പരുവമാകുമ്പം, രണ്ടില പരുവോ അല്ലെങ്കിൽ ഒരു 7 മുതൽ 12 ദിവസം വരെ ഈ സമയമാകുമ്പോൾ നമ്മൾ അതിനെ കട്ട് ചെയ്തിട്ട് റോ ആയിട്ട് തന്നെ കഴിക്കും.
ആ ആകുമ്പോൾ ആ ഓ ശരി.
വേവിക്കത്തില്ല. വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോവും.
അപ്പൊ നമുക്കത് നേരിട്ടങ്ങ് കണ്ടാലോ?
നേരിട്ട്
ശരിയെങ്കിൽ ഈ മൈക്രോ ഗ്രീൻസ് നമ്മളെ പോലുള്ളവർക്ക് ചെയ്യാമോ? സാധാ ആൾക്കാർ?
ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആ
പക്ഷെ നമ്മൾക്ക് ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്ത് കൊടുക്കണം.
അതെ
അപ്പൊ നമ്മൾ AC കൊടുത്താലേ ഇത് ശരിയാവുള്ളൂ.
ശരിയാ. ഒരു
ഇവിടുത്തെ ചൂട് സമയത്ത്, ഇവിടുത്തെ ചൂടിൽ ഇത് ഉണ്ടാവാൻ പാടാണ്.
ശ്രദ്ധിച്ചു.
അപ്പൊ നമ്മൾ AC കൊടുത്താൽ ഒരു കുഴപ്പമില്ല.
ആ, പക്ഷെ അത് നമുക്ക് സാധാരണ നമ്മൾക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലേ?
ആർക്ക് എങ്കിലും വേണം. ഇത് ഈ ഇനങ്ങളെല്ലാം ഈ റാഡിഷൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് വേണം.
ആ
പിന്നെ മറ്റേ സാധാരണ പയറുണ്ടല്ലോ, ചെറുപയർ മാത്രം നോർമൽ കണ്ടീഷൻസിലുണ്ടാവും.
അതാണല്ലോ നമ്മളെ പോലുള്ള സാധാരണ വീട്ടമ്മമാരൊക്കെ ചെയ്യാറുള്ളത്.
കാരം ഉണ്ടാക്കുന്ന അതെ ഇല്ല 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 ഇല്ല, അത് സാധാരണ പോലെ ഉണ്ടാവും.
അതിന് പക്ഷെ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്. ഇതാണ് അതിന്റെ ഈ
ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി, ഹ്യൂമിഡിറ്റി, ഇത് ഹ്യൂമിഡിറ്റി, ഇത് ടെമ്പറേച്ചർ.
ടെമ്പറേച്ചറൊക്കെ നോക്കേണ്ടത്. ആ ആ
ഹ്യൂമിഡിറ്റി എപ്പോഴും ഒരു 70-ന്റെ താഴെ നിൽക്കണം. ടെമ്പറേച്ചർ ഒരു 27 ഡിഗ്രിയുടെ താഴെ നിൽക്കണം.
ആ, അങ്ങനെയാണ്.
അങ്ങനെ കൺട്രോൾ ചെയ്ത് കൊടുക്കണം.
അപ്പൊ ഇവിടെ എത്ര ടൈപ്പ് ഉണ്ട് ചേച്ചി ഇത്?
ഏകദേശം ഒരു 25ഓളം വെറൈറ്റി ഞാൻ ചെയ്യുന്നുണ്ട് ഇവിടെ.
ആ
അതിൽ റാഡിഷ് തന്നെ ഒരു 3 വെറൈറ്റി ഉണ്ട്. ഇത് 3 റാഡിഷാണ്. Radish white, radish purple, radish China rose.
ഓ, ഇത് Rose. ഇത് മൂന്നുമാണ് റാഡിഷിന്റെ.
റാഡിഷിൻ്റെ വെറൈറ്റി.
ഈ
റാഡിഷ് നല്ല എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നതാണ്.
അത് ബീട്രൂട്ട്.
അത് ബീട്രൂട്ട്,
പിന്നെ ഇതെല്ലാം ബീട്രൂട്ടാണ്.
ഇതും ബീട്രൂട്ട്.
ആ, ഇത്
ഇത് ക്യാബേജ് റെഡ്.
Cabbage red. അതിന് വേറെ കളറുണ്ടോ? ഇല്ലല്ലോ, ഒറ്റ കളറല്ലേ ഉള്ളോ?
ഇല്ല ഇല്ല, ഒറ്റ കളറുള്ളൂ.
ആ,
പിന്നെ ഗ്രീനുണ്ട്, ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്.
ഗ്രീൻ ഇപ്പം നമ്മുടെ കയ്യിലുണ്ടോ?
ഗ്രീൻ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല.
ഇല്ല.
ഇത് സൺഫ്ലവർ,
ഇത് സൺഫ്ലവർ.
അത് ഉലുവ,
ഇത് പർപ്പിൾ.
അത് റാഡിഷ് പർപ്പിൾ, അമരാന്തസ്, കീര, നമ്മുടെ സാധാരണ ചുമന്ന ചീരയില്ലേ അത്.
ആഹാ,
ഇത് കോൾറാബി, കോളിഫ്ലവർ.
കോളിഫ്ലവർ. അപ്പോഴ് സാധാരണ ഇവർക്ക് ഇതിപ്പോ എത്ര ദിവസമായി വെച്ചിട്ട് ഈ ഒരു സ്റ്റേജ് വരണമെന്നുണ്ടെങ്കിൽ?
ഇതിപ്പം ഒരു നമുക്കത് 7 ഡേയ്സിലാണ് അതിനെ പറയുന്നത്. 7 ഡേയ്സ് തൊട്ട് 12 ഡേയ്സ് വരെയാണ് അതിൻ്റെ സമയം പറയുന്നത്.
ആ,
ഈ റാഡിഷ് ഒക്കെ ആണെങ്കിൽ ഒരു 6 ഡേയ്സിലൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
എടുക്കാം.
ഇതൊക്കെ ഇപ്പം കട്ട് ചെയ്യാം, കറക്റ്റായി നിൽക്കുകയാണ്.
ആഹാ, ആ, ഇതൊക്കെ.
ആ, റാഡിഷൊക്കെ എടുക്കാൻ പറ്റും.
ആ
ബാക്കിയൊക്കെ ഒരു 2 ദിവസം കൂടെ 7, 8, 9 ഡേയ്സിലൊക്കെ എടുക്കാൻ പറ്റും.
ആ ആ,
ബീട്രൂട്ടിന് ഒരു 14 ഡേയ്സൊക്കെ വേണ്ടി വരും.
ഓ, അത് ശരി.
അതിന് ഇടയ്ക്കിടയ്ക്ക്
ഇത് സംഭവം വീറ്റ് ഗ്രാസ് അല്ലേ? വീറ്റ് ഗ്രാസ് ആണ്. അതിന് മൂന്നെണ്ണം അല്ലേ? അത് പല സ്റ്റേജിലായിട്ട് വളർന്ന് നിൽക്കുകയാണ്.
ആ ആ
അപ്പൊ ഇത് കട്ട് ചെയ്യാറായോ?
ആ ഇത് കട്ട് ചെയ്യാം. ഇല്ല, ഇത് കട്ട് ചെയ്യാറായില്ല, ഇത്രയും ആകണം, ഇതുപോലെ ആകണം.
ഇത്രയാകണം. അപ്പൊ ഇതിന്റെ വിത്തുകളൊക്കെ നമ്മൾ എവിടുന്നായിരിക്കും വാങ്ങിക്കുന്നത്?
വിത്ത് ഞാൻ നേരിട്ട് വാങ്ങിക്കുന്നില്ല, ഇതുപോലെ വാങ്ങിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ,
അവരുടെ അടുത്ത് ഓർഡർ കൊടുക്കുമ്പോൾ അവർ വാങ്ങിച്ചു തരും നമുക്ക് വിത്ത്.
അപ്പൊ നമുക്ക് നേരിട്ട് വാങ്ങാൻ പറ്റില്ലേ?
നമുക്ക് നേരിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം, പക്ഷെ നമ്മളത് പല സൈറ്റിലും നോക്കി വാങ്ങിച്ച് നല്ലതാണോ എന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടേ നമുക്കത് സ്ഥിരപ്പെടുത്താൻ പറ്റുള്ളൂ.
ആ ആ,
അപ്പം നമുക്കതിന് കുറച്ച് സമയം എടുക്കും.
ഓ ശരി. അപ്പൊ
അപ്പം ട്രയൽ ആൻഡ് എറർ പോലെ നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് വാങ്ങിച്ച് നോക്കണം.
ആ
ഒരു 1000 രൂപ മുതൽ ഒരു 10,000 രൂപ വരെയൊക്കെ ഓരോന്നിനും വ്യത്യാസം വിലകളുണ്ട്.
ആ, ഇതൊക്കെയാണ് വിത്തുകൾ ഇരിക്കുന്നത്.
ഇത് അമരാന്തസ് ആണത്.
ഓരോ ആ,
ഇത് ഏകദേശം 4500 രൂപയൊക്കെ വിലയുള്ളതാണ് ഒരു കിലോയ്ക്ക്.
എത്ര ഒരു കിലോയ്ക്ക്?
ഇത് ബീട്രൂട്ട്, ഇത് ഫെനുഗ്രീക്ക്, ഉലുവ,
ആ ആ, ഒരു
സൺഫ്ലവർ, റാഡിഷ്, പോക്ചോ, ഇതൊരു ചൈനീസ് ക്യാബേജ് പോലത്തെ സാധനമാണ്.
സൺഫ്ലവർ.
വിത്ത് തന്നെ ഉണ്ട്.
അല്ല, നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ചെറുപയർ മാത്രമല്ല, അതാണ് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ കൂടുതൽ.
അതല്ല അല്ല, അതാണ് അതാണ്. ആ
പിന്നെ അവർ വന്നിട്ട് ഉലുവയും കിളുത്ത് വെക്കും.
അതെ അതെ, വരും.
പിന്നെ ഇപ്പൊ എന്താ വേറെ എന്തോ ഒരു ഐറ്റം കൂടി.
ഉലുവയും നമുക്ക് തനിയെ ഉണ്ടാക്കാൻ പാടാണ്, അതിൽ ഫംഗസ് പിടിക്കും ഉലുവയിൽ പെട്ടെന്ന്.
ഓ ഓ, അങ്ങനെയും ഉണ്ടില്ലേ, ഫംഗസ് ഒക്കെ വരും.
ആ ഫംഗസ് പിടിക്കും.
കണ്ടോ, ഈ ഒരു റൂം സെറ്റ് ചെയ്തേക്കുന്നുണ്ട്, AC വെച്ചിട്ടുണ്ട്, അതിന് വേണ്ടുന്ന ചൂട് ക്രമീകരിച്ചിട്ടുണ്ട്, സ്റ്റാൻഡ് പ്രത്യേകമുണ്ട്, അതിന്റെ ലൈറ്റ്, പിന്നെ വന്നിട്ട് അതിന്റെ വെച്ചേക്കുന്ന ഡിഷുകൾ ഇല്ലേ, ട്രേകളെ.
സ്റ്റാൻഡ്, ലൈറ്റ്, ട്രേ. ഇത് നമ്മൾ ആദ്യത്തെ ദിവസം ഇങ്ങനെ വയ്ക്കുന്ന വിത്തിട്ടിട്ട് വെയിറ്റ് കൊടുത്ത് വെച്ചേക്കും.
ഓ, ഇങ്ങനെ.
അത് വേണേ എന്തൊക്കെ കാണിച്ചു തരാം.
ഇതിപ്പോ വിത്തിട്ട് വെയിറ്റ് കൊടുത്തിട്ടേക്കാണേ.
എടുത്ത് മാറ്റണം.
ഞാൻ മാറ്റാം ചേച്ചി.
വെയിറ്റ് ഉണ്ട് ഇത്.
നല്ല വെയിറ്റ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി ചേച്ചി. ഇത് വെയിറ്റ് ഇട്ട് വെച്ചേക്കാം.
നമ്മൾ ആദ്യത്തെ ദിവസം ഇങ്ങനെ,
ഇതാണ് അതിന്റെ സ്റ്റാർട്ടിങ്.
അത് അടുത്ത ദിവസം ആകുമ്പോൾ കുറച്ച് മുളച്ച് വരും.
വിത്തിട്ടിട്ട് ഓക്കെ.
പിന്നെ ഓരോ ദിവസം കഴിയുമ്പം
ഇത്രയെന്ന് പറയുന്ന എത്ര വരും ഉദ്ദേശം ഈ ഇരിക്കുന്ന വിത്ത്?
വിത്ത് ഒരു 25 ഗ്രാം വരും.
ആ
ആദ്യം മുകളിൽ ഒഴിച്ചു കൊടുക്കും.
ആ
പിന്നെ അതിൽ മുകളിൽ സ്പ്രേ ചെയ്യും.
ആ അതിന്റെ മുകളിൽ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വെക്കുമ്പോഴാണ് അടിയിൽ വെള്ളം, ഈ ബോട്ടം വാട്ടറിങ് അടിയിലൊരു ട്രേ വെച്ചിട്ട് അതിലോട്ട് വെള്ളം ട്രേ വെച്ചിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ആ ഓ ശരിയാണ്, ഇതിന്റെ അടിയിൽ ഒരു ട്രേ ഉണ്ട്. ഇതാണ്ടേ, ഇതിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവർക്കും കഴിക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ശരിക്കും ഇത് കുറെ അസുഖങ്ങൾക്കൊക്കെ.
ഇത് ഒരുപാട് അമിനോ ആസിഡ്സ്, ന്യൂട്രിയൻസ്, വൈറ്റമിൻസ് എല്ലാം ഉണ്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരു വളമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കീടനാശിനി അടിക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല.
ഉം ഉം ഉം.
വെറും വെള്ളം മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്യുന്നുള്ളൂ.
ഇതിനകത്തിരിക്കുന്ന അതിന്റെ മാധ്യമം എന്ത്?
ചകിരിച്ചോറെന്ന്
ചകിരിച്ചോറ്. ഇതിനകത്ത് ചകിരിച്ചോറിനകത്താണ് നമ്മളിത് ചെയ്യുന്നത്.
ചകിരിച്ചോറ് മാത്രം. നമ്മൾ കറക്റ്റ് ആ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്യണം.
ആ ആ ഉം.
ആവശ്യത്തിന് വെള്ളം കൂടിപ്പോകാനും പാടില്ല. കൂടിപ്പോയാലും അത് മറിഞ്ഞ് വെള്ളം കൂടിയിട്ട് ചീത്തയായി അഴുകി പോവും.
അതെ അതെ അതെ. ആ
അപ്പം വെള്ളം കൂടി പോകരുത്, വെള്ളം കുറഞ്ഞും പോകരുത്. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം മറിഞ്ഞു വീണു പോകും, താഴ്ന്ന ചരിഞ്ഞ് ചരിഞ്ഞങ്ങ് വീഴും.
ഉം. ആ പിന്നെ ഈ ക്യാൻസർ രോഗികൾക്കും അവർക്കും ഒക്കെ നല്ല ആ
അവർക്കെല്ലാം നല്ലതാണ്. ഇത് ആന്റി ഓക്സിഡന്റ് ആണിത് ശരിക്കും. പിന്നെ നമ്മുടെ ബോഡിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത്, അബ്സോർബ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള അമിനോ ആസിഡ്സ് എല്ലാം ഇതിനകത്ത്. പിന്നെ ഇവിടെയാണ് ആരും ഇത് കഴിക്കാത്തത്. ശരിക്കും നോർത്ത് ഇന്ത്യയിലോട്ടും വിദേശത്തൊക്കെ എല്ലാവരും നന്നായിട്ട് കഴിച്ചു തുടങ്ങി.
ആ അതെ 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 അതെ. ആ അവരൊക്കെ അതിനെപ്പറ്റി അറിവില്ലാത്തതാണ്.
ഇവിടെ ആർക്കുമാണ് അതിനോട് വലിയ താല്പര്യമില്ലാത്തത്.
അപ്പൊ ഇതിന് മൊത്തത്തിൽ എത്ര കോസ്റ്റായി?
ഇനി ഇനിഷ്യൽ കോസ്റ്റ് എനിക്കൊരു 1 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് വേറെ ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ അത്രയും വേണമെന്നില്ല. ഈ സ്റ്റാൻഡൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വെച്ചാലും മതി.
ഉം. ഉം.
ഇപ്പം എല്ലാം പുതിയതാണ് വെച്ചത്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ കുറച്ച് നന്നായിട്ട് കുറഞ്ഞു കിട്ടും വില.
ഉം. ഉം.
പിന്നെ അപ്പോഴപ്പോഴും നമുക്ക് സീഡ് വാങ്ങിക്കേണ്ടി വരും.
അത് ശരി.
ഇതിനകത്ത് ഏകദേശം ഒരു 70 ഗ്രാം, 80, 70-നും 80-നും ഇടയ്ക്ക് ഗ്രാം വരും.
അപ്പൊ അത് എത്ര രൂപയ്ക്കായിരിക്കും നമ്മൾ ഈ ബോക്സോട് കൂടി?
150 രൂപ ബോക്സോടുകൂടി കൊടുക്കും.
പക്ഷെ 150 രൂപ അല്ലല്ലോ ഇതിനകത്തെ പ്രശ്നം.
150 രൂപ.
നമുക്ക് അത്രയും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷക ഗുണങ്ങൾ നമുക്ക് കിട്ടുകയല്ലേ?
അതെ അതെ. അതിപ്പോ ഞാൻ ഇപ്പൊ ചിലതിന് വില കൂടുതലാണ്. പക്ഷെ ഞാനിപ്പോ എല്ലാം 150 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
ആ ആ ഓ അങ്ങനെയും ചെയ്യുന്നുണ്ട്.
മിക്സ് ആയിട്ട് കൊടുക്കും എല്ലാവർക്കും. ഇപ്പൊ റാഡിഷ് അങ്ങനെ ചെയ്യാം, ബീട്രൂട്ട്, റാഡിഷ്, കോളിഫ്ലവർ, സൺഫ്ലവർ എല്ലാം കൂടെ ചേർത്തിട്ട് കൊടുക്കും.
ആ ആ
അപ്പൊ അവർക്കെല്ലാം കൂടെ കുറേശ്ശെ എടുത്തിട്ട് കഴിക്കാൻ, ഒന്ന് മാത്രം കഴിക്കുന്നതിനേക്കാളും എല്ലാവർക്കും ഒരു വെറൈറ്റി ഇതാവും.
ആ അതെ അതെ അതെ.
അപ്പൊ പിന്നെ ഞാൻ വിലയൊന്നും കൂട്ടിയെടുക്കുന്നില്ല.
ഉം.
എല്ലാത്തിനും ഏതെടുത്താലും മിക്സഡ് ആയിട്ട് കൊടുക്കുമ്പോൾ 150 രൂപ.
ആദ്യം നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലേ?
എത്തിക്കഴിഞ്ഞിട്ട് അതെടുക്കാം. മനസ്സിലായി.
ഈ പറയുന്ന പോലെ അവര് വിചാരിക്കും നിസാരം ഒരു ചെടി എന്തോന്ന് ഇരിക്കുന്ന ഇതിനകത്തെന്നുള്ള രീതിയിലാണ്.
അതെ അതെ അത് തന്നെ
പക്ഷെ ഇതിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്.
അത് തന്നെ. റാഡിഷ് ചെറിയൊരു എരിവുണ്ട് കേട്ടോ, റാഡിഷിന്റെ ഒരു എരിവുണ്ട്.
റാഡിഷിന്റെ അയ്യോ,
റാഡിഷ് അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ അതിനൊരു ചെറിയ എരിവുണ്ടല്ലോ.
ഇപ്പൊ നമ്മൾ ആദ്യം കഴിച്ചത് റാഡിഷാണ്. അത് അതിൻ്റെതായ ആ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പൊ സൺഫ്ലവറിന്റെ ആണ് ചേച്ചി ഞങ്ങൾക്ക് ഓരോ തണ്ട് തന്നത്. വീട്ടമ്മമാർക്ക് മാത്രമല്ല പുരുഷന്മാർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഈ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം Gowreesapattom ശിവക്ഷേത്രത്തിന്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. അപ്പൊ ചേച്ചിയുടെ ഫോൺ നമ്പർ കൊടുത്തേക്കാം.
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1 വീക്കാണ് പറയുന്നത്. നമ്മൾ ബോക്സിലാക്കി കഴിഞ്ഞാൽ 1 വീക്ക്.
ഓ ആ
പക്ഷെ ഒരു 2 വീക്ക് വരെയൊക്കെ ഇരിക്കും. പക്ഷെ എങ്കിലും നമ്മൾ പറയുമ്പോൾ 1 week, best before 1 week എന്നാ പറയുന്നത്.
വരാൻ പറ്റാത്തവർക്ക് അത് എത്തിച്ചു തരുന്നതാണ്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടല്ലോ. Okay, bye.